നമസ്കാരം, സിനിമ ടാക്കീസിലേക്ക് സ്വാഗതം. അകത്താര? ഈ ചോദ്യമാണല്ലോ ഇപ്പോൾ സൂപ്പർ ഹിറ്റ്. ഈ ചോദ്യം പണ്ടും സൂപ്പർ ഹിറ്റായിരുന്നു. അകത്താര? ആ ചോദ്യം അന്ന് ചോദിച്ചത് ഒരു ദേവിയാണ്. ദേവിയെന്ന് പറഞ്ഞാൽ കാളി, സാക്ഷാൽ ഭദ്രകാളി. അകത്തിരിക്കുന്ന ആൾ ഒട്ടും മോശക്കാരനൊന്നുമല്ല. മറുപടി ഉടനെ വന്നു. അകത്താരാന്നൊക്കെ പറയാം, പുറത്താരാ എന്നാദ്യം പറ. പുറത്തു നിൽക്കുന്ന ദേവിക്ക് എങ്ങനെയെങ്കിലും അകത്ത് കയറിയേ പറ്റൂ. കാരണം നേരം വെളുത്തു തുടങ്ങി. ലോകം മുഴുവൻ ഉറങ്ങിയപ്പോൾ ആരും കാണാതെ പുറത്തിറങ്ങി ഊരു ചുറ്റി ഭക്തജനങ്ങളെയെല്ലാം കണ്ട് മടങ്ങി വരുന്ന വഴിയാണ് ദേവി. പോയത് ക്ഷേത്രത്തിൻ്റെ വാതിൽ തുറന്നിട്ടിട്ടായിപ്പോയി എന്നൊരബദ്ധം കാണിച്ചു. ആ സമയം ഏതോ ഒരു വിദ്വാൻ ക്ഷേത്രത്തിനുള്ളിൽ കയറി വാതിലടച്ച് അകത്തു നിന്ന് കുറ്റിയിട്ട് അകത്ത് കയറി ഇരിപ്പാണ്. നേരം വെളുത്തു തുടങ്ങിയാൽ ആളുകൾ ക്ഷേത്രത്തിലേക്ക് വന്നു. ദേവിയല്ല, അകത്ത് വേറെ ഏതോ മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കിയാൽ അത് കുഴപ്പമാകും. അതുകൊണ്ട് ദേവി തോറ്റുകൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ദേവി മറുപടി പറഞ്ഞു, പുറത്ത് കാളി. അപ്പോൾ അകത്തുനിന്ന് അതിൻ്റെ മറുപടി വരുന്നു, അകത്ത് ദാസൻ. അകത്തിരിക്കുന്ന ആൾ ഉദ്ദേശിച്ചത് കാളിയുടെ ദാസനാണ് താൻ എന്നാണ്. അല്ലാതെ അകത്തിരിക്കുന്ന ആളിന് പ്രത്യേകിച്ച് പേരും മേൽവിലാസവും ഒന്നുമില്ല. അത് മനസ്സിലാക്കി തന്നെ ദേവി പുള്ളിക്കാരനോടൊരല്പം മയത്തിൽ തന്നെ സംസാരിക്കാൻ തുടങ്ങി. കാര്യം നടക്കണമല്ലോ. മോനെ കാളിദാസ, നിനക്കെന്താണ് വേണ്ടത്? നീ വാതിൽ തുറക്കൂ. അത് കേട്ടപ്പോൾ അകത്ത് നിന്ന് മറുപടി വന്നു, എനിക്ക് വിദ്യയാണ് വേണ്ടത്. ഫസ്റ്റ് നമ്മളായിരുന്നെങ്കിൽ അത് ചോദിക്കുമായിരുന്നു ഈ കാലത്ത്. ഒന്നോ രണ്ടോ BMW, അല്ലെങ്കിൽ മിനിമം നമ്മുടെ കേരള സർക്കാരിൻ്റെ ലോട്ടറി, ക്രിസ്മസ് ബമ്പർ ഒന്നാം സ്ഥാനം, ഇതൊക്കെയായിരിക്കും നമ്മൾ ചോദിക്കുക. അകത്തിരിക്കുന്ന പുള്ളി ചോദിച്ചത് വിദ്യ വേണമെന്നാണ്. എന്ന് വെച്ചാൽ അറിവ്. ആ ചോദ്യത്തിന് മുമ്പിൽ ഭദ്രകാളി തോറ്റു. പുറത്തേക്ക് നീട്ടിയ പുള്ളിക്കാരൻ്റെ നാവിൻ്റെ തുമ്പത്ത് ഭദ്രകാളി ശൂലത്തിൻ്റെ അഗ്രം കൊണ്ട് ചിന്താമണി മന്ത്രം എഴുതി കൊടുത്തു. അതായിരുന്നു നവീന ഭാരതീയ സാഹിത്യത്തിൻ്റെ ഹരിശ്രീ. ഈ കഥ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആളിനെ പിടികിട്ടി കാണുമല്ലോ. ഇവിടെ നായകൻ സാക്ഷാൽ കാളിദാസനാണ്. കാളിദാസൻ എന്ന മഹാകവിയുടെ ജനനം അങ്ങനെയാണ് എന്നൊരു ഐതിഹ്യമുണ്ട്. സിനിമാ വിശേഷം പറയാൻ പിടിച്ചിരുത്തിയിട്ട് കാളിദാസൻ്റെ കഥയാണല്ലോ പറയുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കും. ഇപ്പോൾ ഞാൻ ഈ കാളിദാസനെ ഓർക്കാൻ കാരണം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കഴിഞ്ഞ ദിവസം ഈ വാലിബൻ എന്ന സിനിമയുടെ ഒരു ദൃശ്യം അതിൻ്റെ സംഘാടകർ പുറത്തുവിട്ടു. അത് കണ്ടപ്പോൾ എനിക്ക് വേഗം ഈ കാളിദാസനെ ഓർമ്മ വന്നു. നിങ്ങൾക്കും ഓർമ്മ വന്ന് കാണും. വന്നില്ല എങ്കിൽ ഒന്നുകൂടി ഒന്ന് കണ്ടിട്ട് ഒന്ന് ഓർത്തു നോക്ക്.
അകത്താരാ?
അകത്ത് ദേവി, അപ്പുറത്ത്
വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.
അവിടെ ദേവി പുറത്തും ദാസൻ അകത്തുമായിരുന്നെങ്കിൽ ഇവിടെ ദേവി അകത്തും സാക്ഷാൽ മലൈക്കോട്ടെ വാലിബൻ പുറത്തുമാണ്. അവിടെ കുറേ ചോദ്യവും പറച്ചിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നേരെ വാ നേരെ പോ എന്നുള്ള ഇടപാടാണ്. ഇവിടെ പുറത്ത് നിൽക്കുന്ന ആളിനെ നമുക്ക് നന്നായി മനസ്സിലായി, നമ്മുടെ വാലിബൻ. അകത്താരാണ് എന്നാണ് നമുക്കിനി അറിയാനുള്ളത്. ആ സസ്പെൻസ് നിലനിർത്തിയാണ് ഈ ക്ലിപ്പ് അവസാനിക്കുന്നത്. നമ്മുടെ Mohanlal ഇന് നന്നായി മസിൽ പിടിക്കാനും ശൃംഗരിക്കാനും അറിയാമെന്ന് നമുക്ക് പണ്ടേ അറിയാം. എന്നാൽ ഇവിടെ അദ്ദേഹം മസിൽ പിടിച്ചുകൊണ്ട് ശൃംഗരിക്കുകയാണ്. അത് Mohanlal ആരാധകർക്ക് ഒരു വലിയ അനുഭവമായിരിക്കും, നല്ല അനുഭവമായിരിക്കും. കൺഫർമേഷൻ കിട്ടിയാൽ പിന്നെ എന്തു ആകാമല്ലോ. സിനിമയിലെ ഈ ദൃശ്യം പുറത്തു വന്നപ്പോൾ അത് കണ്ട ചിലരെങ്കിലും എന്നോടൊരു സംശയം ചോദിച്ചു, ഈ സിനിമയിൽ കൂടുതൽ നാടകം കടന്നു വരുന്നുണ്ടോ എന്നതാണ് അവരുടെ സംശയം. അങ്ങനെ ഒരു ഫീൽ വന്നുവെന്ന് എന്നോട് പലരും പറഞ്ഞു. അതൊന്നും സാരമില്ല. ഒരു 2.5 മണിക്കൂർ സിനിമയിലെ അറ്റവും മുറിയും കണ്ട് നമുക്ക് മാർക്കിടാനും വിലയിരുത്താനും വിശകലനം ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ നാടകം തന്നെയാണ് എല്ലാ സിനിമകളും. നാടകാന്തം കവിത്വം എന്നൊക്കെ കേട്ടിട്ടില്ലേ? കവിത്വം നിശ്ചയിക്കപ്പെടേണ്ടത് നാടകത്തിൻ്റെ നിർമ്മിതി കൊണ്ടാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നാടകം തന്നെയാണ് ശരിയായ കല. എല്ലാ ലക്ഷണമൊത്ത നാടകീയതകളുടെയും അവസാനം ഒരു കവിതയുണ്ടാകും. സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും നാടകമുണ്ട്. കാവ്യത്തിലും കവിതയിലും നോവലിലും എന്തിന് ജീവിതത്തിൽ പോലും നാടകമുണ്ടല്ലോ. നമ്മുടെ ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സിനിമാക്കാരൻ കണ്ണു തുറന്ന് കണ്ടത് തന്നെ നാടകമാണ്. അപ്പോൾ അതിൻ്റെ സാധ്യത പരമാവധി ഉപയോഗിക്കാൻ അദ്ദേഹം ശ്രമിക്കും. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ. ഇതുവരെ ഈ വാലിബൻ ടീം പുറത്തുവിട്ട വിവരങ്ങൾ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി വ്യക്തമാകും. ഈ സിനിമയിൽ പ്രണയം ഒരു പ്രധാന വിഷയമാണ്. പ്രണയമില്ലാതെ എന്ത് സിനിമ അല്ലേ? ഈ ലോകത്തെ തന്നെ നിർമ്മിച്ചിരിക്കുന്നത് പരസ്പര പ്രണയത്തിൻ്റെ അസ്ഥിക്ക് പിടിച്ച അടിത്തറയിൽ കൂടിയാണല്ലോ. ഞാനത് വെറുതെ അങ്ങ് പറഞ്ഞതല്ല കേട്ടോ. ഈ സിനിമയിലെന്ന് അവകാശപ്പെട്ട് പുറത്തിറങ്ങിയ രണ്ട് ഗാനങ്ങളിലും ഇപ്പോൾ നമ്മൾ കണ്ട ഈ ക്ലിപ്പിങ്ങിലും പ്രതിഫലിച്ചു നിൽക്കുന്നത് പ്രണയമാണ്. സിനിമയുടെ മൂഡും ടോണും നമുക്ക് ധാരണ ഉണ്ടാക്കിയത് ആദ്യ ഗാനം പുറത്തു വന്നപ്പോഴാണ്. KPACയുടെ പഴയ നാടകഗാനങ്ങളുടെ ഒരു ശൈലിയും ചങ്ങമ്പുഴയുടെ രമണൻ എന്ന നാടകീയ കാവ്യത്തിൻ്റെ വരികളുടെ ഒരു സ്വാധീനവുമുണ്ട് ഈ വരികൾക്ക്. മലയാള സാഹിത്യത്തിലെ ഏറ്റവും ഹിറ്റായ ദുരന്ത പ്രണയകഥയാണല്ലോ രമണൻ. എന്നാൽ ഏതാണ്ട് 100-150 വർഷങ്ങൾക്ക് മുമ്പുള്ള സാഹിത്യമാണ് വാലിബനിലെ ഗാനങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ സാഹിത്യത്തിന് ഒരു തമിഴ് ചുവയും നിറവും കൂടിയുണ്ട്.
ഗാനങ്ങൾ എഴുതിയത് ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയായ PS റഫീഖാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങൾക്കും തൊട്ടപ്പൻ പോലെയുള്ള ശ്രദ്ധേയമായ സിനിമകൾക്കും തിരക്കഥ എഴുതിയ പാരമ്പര്യമുണ്ട് റഫീഖിന്. അദ്ദേഹം കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര ഗാനരചയിതാവ്, നടൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ രണ്ട് കഥാസമാഹാരവും പുറത്തു വന്നിട്ടുണ്ട്. ആനുകാലികങ്ങളിലൊക്കെ അദ്ദേഹം സ്ഥിരമായി കഥകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഈ അങ്കമാലി ഡയറീസ് ഉൾപ്പെടെയുള്ള ചില ചിത്രങ്ങളുടെ ഗാനങ്ങളൊക്കെ എഴുതിയത് ഈ PS റഫീഖാണ്. എന്തായാലും അഭയ ഹിരൺമയി പാടിയ ആ ഗാനവും Mohanlal പാടിയ രണ്ടാമത്തെ ഗാനവും വളരെ പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സാഹിത്യം കൊണ്ടും സംഗീതം കൊണ്ടും ഒരു പുത്തൻ അനുഭവമായി പുതിയ തലമുറയ്ക്കും പഴമയെ സ്നേഹിക്കുന്ന നമ്മളെപ്പോലെയുള്ളവർക്ക് മധുരമുള്ള ഓർമ്മകൾ കൂടി ഉണർത്തുന്ന സുന്ദരമായ ഒരു അനുഭവമായി ഈ ഗാനം രണ്ടും മാറി എന്നതാണ് സത്യം. പുറത്തിറങ്ങിയ രണ്ട് ഗാനങ്ങളിലും രണ്ട് മൂഡാണെങ്കിലും രണ്ടിലും പ്രണയവും ആഘോഷവും നിറഞ്ഞു നിൽക്കുന്നു. ഈ ഗാനങ്ങളും പുറത്തിറങ്ങിയ ടീസറും ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് Mohanlal ആരാധകർക്കിടയിലും ലോകത്താകമാനമുള്ള മലയാളികൾക്കിടയിലും. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.